നമസ്കാരം. അവൻ മുഹമ്മദ് കോയ മരിക്കരുതായിരുന്നു. അവന്റെ രണ്ട് കാലും കൈയും വെട്ടിയെടുക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നീട് ഒരിക്കലും അവൻ ഈ പണി ചെയ്യരുത്. വേദനിച്ച് നരകിച്ച് പുഴുവരിച്ച് അവൻ ചാകണമായിരുന്നു. ഒൻപത് വർഷം മുൻപ് ഒരു അഭിമുഖത്തിൽ ശങ്കരനാരായണൻ പറഞ്ഞു. മകളെ പീഡിപ്പിച്ചു കൊന്നയാളെ വെടിവെച്ചു കൊന്ന കേസിൽ ജയിലിൽ കഴിഞ്ഞ ശങ്കരനാരായണൻ എഴുപത്തിയഞ്ചാം വയസ്സിൽ അന്തരിച്ചപ്പോൾ ഓർമ്മകളിൽ മുഴങ്ങുന്നതും ഈ വാക്കുകളാണ്. തെളിവുകളുടെ അഭാവത്തിൽ ശങ്കരനാരായണനെ കോടതി വെറുതെ വിടുകയായിരുന്നു. മലപ്പുറം മഞ്ചേരി ചാരക്കാവ് ചേന്നോട്ടുകുന്നിൽ പൂവഞ്ചേരി തെക്കേ വീട്ടിൽ ശങ്കരനാരായണനാണ് തിങ്കളാഴ്ച രാത്രി വിട വാങ്ങിയത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാലായിരുന്നു അന്ത്യം. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒൻപതിന് സ്കൂൾ വിട്ടു വരുന്ന വഴിയാണ് ശങ്കരനാരായണന്റെ പതിമൂന്ന് വയസ്സുകാരിയായ മകൾ കൃഷ്ണപ്രിയയെ അയൽവാസിയായ എളങ്കൂർ ചാരക്കാവ് കുന്നുമ്മൽ മുഹമ്മദ് കോയ എന്ന ഇരുപത്തിയഞ്ചുകാരൻ ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയത്. കേസിൽ മുഹമ്മദ് കോയ അറസ്റ്റിലായി. ജാമ്യത്തിലിറങ്ങിയ മുഹമ്മദ് കോയ രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് കൊല്ലപ്പെട്ടു. മകളെ ഇല്ലാതാക്കിയവനെ കൊലപ്പെടുത്തിയ ശേഷം ചങ്കുറപ്പോടെ പോലീസിന് മുന്നിലെത്തി കുറ്റമേറ്റുപറഞ്ഞ ആ അച്ഛൻ അറസ്റ്റ് വരിക്കുകയും ചെയ്തു. വെടിവെച്ചത് ശങ്കരനാരായണനാണെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. കേസിൽ മഞ്ചേരി സെഷൻസ് കോടതി ശങ്കരനാരായണനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചെങ്കിലും ഹൈക്കോടതി പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയായിരുന്നു. മുഹമ്മദ് കോയയുടെ മൃതശരീരം വീണ്ടെടുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും ക്രിമിനൽ സ്വഭാവമുള്ള പ്രതിക്ക് മറ്റു ശത്രുക്കൾ ഉണ്ടാവുമെന്നും കാണിച്ചാണ് കോടതി ശങ്കരനാരായണനെ വിട്ടയച്ചത്. ജീവിച്ചിരുന്നെങ്കിൽ മുപ്പത്തിയേഴ് വയസ്സുണ്ടായിരുന്നേനെ കൃഷ്ണപ്രിയയ്ക്കിന്ന്. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ശങ്കരനാരായണൻ പറഞ്ഞു, ദാ ആ കാണുന്നതാ മുഹമ്മദ് കോയയുടെ വീട്. തൊട്ടടുത്ത് കാണുന്ന വീട്ടിലേക്ക് കൈ ചൂണ്ടി ശങ്കരനാരായണൻ പറഞ്ഞു, അവനിവിടെ മിക്കവാറും വരാറുള്ളതാ വെള്ളം കോരാൻ. പക്ഷേ എൻ്റെ അമ്മ സമ്മതിക്കുമായിരുന്നില്ല. അപ്പോൾ മകളായിരുന്നു അയാൾക്ക് വെള്ളം കോരി കൊടുത്തിരുന്നത് എന്ന് ശങ്കരനാരായണൻ പറഞ്ഞിരുന്നു. മകളുടെ മരണവും ജയിൽവാസവും മോചനവുമെല്ലാമായി ദീർഘനാൾ പ്രക്ഷുബ്ധനായിരുന്നു ശങ്കരനാരായണന്റെ ജീവിതം. നാട്ടുകാർ തന്നെ കുറ്റപ്പെടുത്തിയില്ലെന്നും പിന്തുണ തന്നുവെന്നും ശങ്കരനാരായണൻ പറഞ്ഞിരുന്നു. നാട്ടുകാരും മാധ്യമപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ ഒരുപാട് പിന്തുണ തന്നു, ആരും കുറ്റപ്പെടുത്തിയില്ല. മുഹമ്മദ് കോയയുടെ വീടുമായി ഇപ്പോഴും ബന്ധമൊന്നുമില്ല, പക്ഷേ ബന്ധുക്കളുമൊക്കെ നല്ല സഹകരണമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മകളെ ഓർക്കുമ്പോൾ കണ്ണീരോടെയല്ലാതെ ശങ്കരനാരായണനെ കണ്ടിട്ടില്ല അയൽവാസികൾ. മരിക്കുന്നത് വരെ അദ്ദേഹം കൃഷ്ണപ്രിയയെക്കുറിച്ച് എപ്പോഴും പറയുമായിരുന്നു. കൃഷ്ണപ്രിയ മരിച്ച ശേഷം അവൾ കിടന്നുറങ്ങിയ കിടക്കയിൽ പിന്നീട് ഒരിക്കലും ശങ്കരനാരായണൻ ഉറങ്ങിയിട്ടില്ല. കന്നുകാലികളെ വളർത്തിയാണ് ശങ്കരനാരായണൻ ജീവിച്ചിരുന്നത്. രണ്ട് ആൺമക്കൾക്ക് ശേഷം ശങ്കരനാരായണനും ഭാര്യ ശാന്തകുമാരിക്കും ജനിച്ച ഏക മകളായിരുന്നു കൃഷ്ണപ്രിയ. അച്ഛന്റെയും അമ്മയുടെയും പൊന്നോമന മകൾക്ക് പതിമൂന്ന് വയസ്സുവരെ ജീവിക്കാനേ കഴിഞ്ഞുള്ളൂ.
മകളുടെ മരണശേഷം തീരാ സങ്കടത്തിലായിരുന്നു ശങ്കരനാരായണൻ. പക്ഷെ മനസ്സിലടങ്ങാത്ത പകയുമുണ്ടായിരുന്നു. കണ്ണീരോടെ ഉറങ്ങാത്ത രാവുകൾ തള്ളി നീക്കിയ ഒരച്ഛൻ ഹീറോയായി മാറിയ കഥ. ഈ സംഭവം പ്രമേയമാക്കി വൈരം എന്നൊരു സിനിമ എം എം നിഷാദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു.